ഓം നമഃ ശിവായ. എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രപഞ്ചത്തിന്റെ ഒരു നിയമമാണ് മാറ്റങ്ങൾ. ജീവിതത്തിൽ നിങ്ങളുടെ ദുഃഖങ്ങൾ അവസാനിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പൂർണ്ണമായും മാറ്റിയാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് മനസ്സിന് ദുഃഖമുണ്ടാക്കുന്നത് ആയിട്ടുള്ള ആവശ്യമില്ലാതെയുള്ള എല്ലാ കാര്യങ്ങളും ചിന്തകളും നിങ്ങളുടെ മനസ്സിൽ നിന്നും എടുത്തു കളയൂ. നിങ്ങൾ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യരുത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ നടക്കുന്നത് അത് നല്ലതിനു വേണ്ടിയാണെന്ന് മാത്രം വിചാരിക്കുക. മറ്റുള്ളവരെ അപേക്ഷിച്ച് നിങ്ങൾക്ക് ഒരു കുറവും ഇല്ല. നിങ്ങൾക്ക് എന്തിനേയും നേരിടാനുള്ള ശക്തിയുണ്ട്. നിങ്ങൾക്ക് ഏതു കാര്യത്തിലും മാറ്റം കൊണ്ടുവരുവാൻ സാധിക്കും. എന്തൊക്കെ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരുന്നാലും അത് കണ്ട് ഒരിക്കലും ഭയക്കരുത്. എന്റെ മക്കളെ, നിങ്ങൾ സമയത്തിനൊപ്പം മുന്നോട്ടു പോകണം. മക്കളെ, എപ്പോഴും സന്തോഷത്തോടും സമാധാനത്തോടും കൂടിയിരിക്കൂ. എന്റെ അനുഗ്രഹവും ആശീർവാദവും സംരക്ഷണവും എപ്പോഴും നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ഓം നമ ശിവായ. ഈ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.